നമ്മൾ പലരും ചോദിക്കാറുണ്ട്, ധ്യാനം ചെയ്യുമ്പോൾ ആരെയാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്? ഈശ്വരനെ, ദൈവത്തിനെ വിചാരിക്കണോ, ഗുരുവിനെ വിചാരിക്കണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഓബ്ജക്റ്റ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണോ ധ്യാനം നടത്താനെന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, അങ്ങനെ ഒന്നിനെ മനസ്സിൽ വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ എന്താണ് മനസ്സിനെ ബ്ലാങ്ക് ആക്കുക, ഒരു ചിന്തകളും പ്രോസസ്സ് ചെയ്യാതിരിക്കുക. നമ്മുടെ മനസ്സിൽ പലപ്പോഴും ധാരാളം ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ വരുന്ന ചിന്തകളെ പ്രോസസ്സ് ചെയ്യാതിരിക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഗ്രാജ്വലി മനസ്സ് ശാന്തമാകും, മനസ്സ് അതിലൊന്നുമില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ അവസ്ഥയിലിരിക്കുക, ആ അവസ്ഥയിലിരിക്കുക. ആദ്യം ഒരു മിനിറ്റ് ഇരിക്കുക, പരിശീലിക്കുക. പിന്നെ അത് കഴിഞ്ഞ് പതുക്കെ അത് കിട്ടിക്കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് പരിശീലി പരിശീലിക്കുക, മൂന്ന് മിനിറ്റ് ആക്കുക, അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വരെ പരിശീലിക്കുക. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് മനസ്സിൽ ഒരു ചിന്തകളും ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള എഫിഷ്യൻസി വർദ്ധിക്കും, നമ്മുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിന് അപാരമായൊരു കഴിവ് ഉണ്ടായി ഉണ്ടായി വരും. അപ്പം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിക്ക്, കാര്യങ്ങൾ നമ്മൾ അതിനെ എക്സ്പ്രസ് ചെയ്യുന്ന രീതികൾക്ക് എല്ലാം നമ്മൾക്ക് ഒരു മേന്മ അനുഭവപ്പെടും എന്നുള്ളതാണ്. അതൊരു എഴുത്തുകാരനായാലും ഒരു പാട്ടുകാരനായാലും ഒരു ബിസിനസ്സുകാരനായാലും ആരായാലും തൻ്റെ ജീവിതത്തിൻ്റെ ചെയ്യുന്ന കർമ്മത്തിന് പൂർണ്ണത വരുത്തുന്നതിന് ഈ ധ്യാനം പരിശീ പരിശീലിച്ചു കഴിഞ്ഞാൽ അത് ഉപകാരപ്രദമാകും. ഒന്നും ചിന്തിക്കാതിരിക്കുക, don't process. അപ്പം അങ്ങനെ ഇരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിരിക്കാൻ പറ്റും. ഒരു ഒരാഴ്ച അതിനുവേണ്ടി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ആ ഒരവസ്ഥയിലേക്ക് എത്താൻ പറ്റും. എന്നിട്ട് ആ അവസ്ഥയിൽ നമ്മളങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞാൽ നമുക്കൊരു പരമമായ ഒരു ആനന്ദമായിരിക്കും, വിത്തൗട്ട് തിങ്കിങ് എനിത്തിങ്.